ഇവിടെ സാക്ഷ്യം പറയാനുള്ള കൃപ ലഭിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ഷീബ. ഇരിഞ്ഞാലക്കുട രൂപതയിലെ ആളൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൾക്ക് 22 വയസ്സായി. ഇതേവരെ പീരീഡായിട്ടുണ്ടായിരുന്നില്ല. പല ഹോസ്പിറ്റലുകളിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏത് ഹോസ്പിറ്റലിൽ കാണിച്ചാലും അവൾക്ക് അസുഖമൊന്നുമില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പൈസ ചിലവാക്കി ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മോൾ ഇതിനിടയ്ക്ക് ജർമ്മനിയിലേക്ക് MSc പഠിക്കാനായിട്ട് പോയി. അപ്പോൾ ആ സമയത്ത് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഇതിനു മുമ്പ് ഞാൻ 2022 ജൂൺ 6-ാം തീയതി ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ മോൾക്ക് പീരീഡാവണമെന്നുള്ളതായിരുന്നു. 4 പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു നിയോഗം ഒഴിച്ച് ബാക്കി എല്ലാ നിയോഗങ്ങളും സാധിക്കും. ഈ ഒരു നിയോഗം സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ജർമ്മനിയിൽ പോകാനായിട്ട് മോൾക്ക് ഇവിടെ വന്ന് ഞങ്ങൾ ജോസഫ് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഈ സംഭവം പറഞ്ഞപ്പോൾ അച്ഛൻ കൃപാസന തൈലം പുരട്ടാനായിട്ട് മോളുടെ കയ്യിൽ കൊടുക്കുകയും മോളത് വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ സെപ്റ്റംബർ 26-ാം തീയതിയാണ് മോള് ജർമ്മനിക്ക് പോയത്. ജർമ്മനിയിൽ ചെന്നിട്ടും എൻ്റെ മോള് തിരി കത്തിച്ച് വെച്ച് 2 നേരവും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ജപമാല ചൊല്ലി എല്ലാ ദിവസവും ജപമാല ചൊല്ലി ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അടുത്ത് മികായേൽ മാലാഖയുടെ പള്ളിയുണ്ട്. അവിടെ എല്ലാ ഞായറാഴ്ചയും കുർബാനയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ ഈ 2023 ഡിസംബർ 14-ാം തീയതി മോൾ എന്നോട് വിളിച്ചു, മമ്മി എനിക്ക് എല്ലാവർക്കും ദാനമായി കൊടുക്കുന്നതാണ് ഈശോ, എനിക്കിപ്പോഴാണ് ദാനമായിട്ട് കിട്ടിയത്, അതിപ്പോൾ എനിക്ക് ദാനമായിട്ട് കിട്ടി, മമ്മി നന്നായി പ്രാർത്ഥിക്കണം. അങ്ങനെ ഡിസംബർ 14-ാം തീയതി എൻ്റെ മോൾക്ക് ആദ്യമായിട്ട് പീരീഡായി. അങ്ങനെ ഏറ്റവും ആദ്യം ഞാൻ വെച്ച നിയോഗം 4 പ്രാവശ്യം എന്തോ എന്നിൽ തടസ്സമുണ്ടായതുകൊണ്ടാവാം 4 പ്രാവശ്യം ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് കിട്ടിയത്. പിന്നെ എൻ്റെ മോള് ജർമ്മനിയിലേക്ക് പോകാനായിട്ട് IELTS എടുക്കണമായിരുന്നു. അവൾ ഇംഗ്ലീഷ് തോട്ടാണ് കൊടുത്തേണത് MScക്ക്. അങ്ങനെ അവൾക്ക് IELTS പഠിക്കാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഓൺലൈൻ ക്ലാസ്സുമായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ക്ലാസ്സിലെടുക്കുന്നതൊന്നും മനസ്സിലാവണുണ്ടായിരുന്നില്ല. പിന്നെ അവൾ വിചാരിച്ചു, ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം ഞാൻ എഴുതാൻ സമ്മതിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പ്രാർത്ഥിച്ച് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിലായിരുന്നു പരീക്ഷ. അങ്ങനെ അവൾ കൃപാസന തൈലം പുരട്ടി നല്ലപോലെ പ്രാർത്ഥിച്ചു. അവിടെ പരീക്ഷ ഹാളിൽ ചെന്നപ്പോൾ അവൾ ഉപ്പൊക്കെ വെതറി നല്ലപോലെ തേനൊക്കെ നാവിൽ പുരട്ടി മാതാവിനോട് പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് കയറി. അവൾക്ക് എന്താണ് എഴുതേണ്ടതെന്നൊന്നും മനസ്സിലാവണുണ്ടായിരുന്നില്ല. പക്ഷെ എന്തൊക്കെയോ എഴുതി. പരീക്ഷ കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, എന്താണ് എഴുതിയേക്കണേന്ന് എനിക്കറിയില്ല, എൻ്റെ മാതാവ് എന്നെ ജയിപ്പിക്കാതിരിക്കില്ല എന്നും പറഞ്ഞാണ് പുറത്തേക്ക് വന്നത്. റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മോള് നല്ല സ്കോറോടുകൂടെ IELTS ആദ്യത്തെ പ്രാവശ്യം തന്നെ പാസ്സായി. പിന്നെ എൻ്റെ മോൾക്ക് ജർമ്മനിയിൽ പോകാനായിട്ട് എൻ്റെ മോളും അനിയത്തിയുടെ മോളും കൂടിയാണ് ജർമ്മനിക്ക് പോകാൻ തീരുമാനിച്ചത്. അനിയത്തിയുടെ മോൾക്ക് വേഗം തന്നെ ഓഫറിങ് ലെറ്റർ വന്നു. രണ്ടുപേരും ഒരു യൂണിവേഴ്സിറ്റിയിലായിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അവൾ കുറേ ദൂരെയുള്ളൊരു യൂണിവേഴ്സിറ്റിയിലാണ് അനിയത്തിയുടെ മോൾക്ക് വന്നത്. എൻ്റെ മോൾക്ക് ഓഫറിങ് ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ മോൾക്കാകെ സങ്കടമായി. ഞങ്ങൾ മാതാവിനോട് നല്ലതുപോലെ പ്രാർത്ഥിച്ചു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മോൾക്ക് ഓഫറിങ് ലെറ്റർ വന്നത്. അതുപോലെ തന്നെ എൻ്റെ മോളെ ഞാൻ പുറത്തേക്കൊന്നിനും വിടാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് തന്നെ ജർമ്മനിക്ക് വിടുമ്പോൾ മലയാളികളൊന്നും ഇല്ല എന്നുള്ളൊരു നല്ല ഭയം ഉണ്ടായിരുന്നു. അങ്ങനെ മോള് നല്ലതുപോലെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, എൻ്റെ മമ്മിയുടെ പേടി മാറ്റി കൊടുക്കണേ. അങ്ങനെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ 4 കുട്ടികളെ കൂട്ടുകിട്ടി. അതിലൊരു കുട്ടി ഉടമ്പടി എടുത്തതുമായിരുന്നു. അങ്ങനെ ഇവർ എയർപോർട്ടിൽ നിന്ന് തന്നെ അവൾക്ക് അവളുടെ കെമിസ്ട്രിയിൽ തന്നെ MSc പഠിക്കുന്ന കുട്ടിയായിരുന്നു ആ കുട്ടി. അതുകൊണ്ട് അവർക്ക് അവിടെ ചെന്നിട്ടും എൻ്റെ മോൾക്ക് പ്രാർത്ഥിക്കാനും നല്ല പോലെ പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടും. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ നല്ല ക്ഷീണമായിട്ടാണ് വരണത്. ഞാൻ പറയും, എല്ലാ ദിവസവും എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയും, കൊന്ത ചെല്ലാതിരിക്കരുത്, എത്ര ക്ഷീണം വന്നാലും പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് MSc നേടിയെടുക്കാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്കും ഒഴുകുകയുള്ളൂ എന്നെന്നും പറഞ്ഞു കൊടുക്കും. എല്ലാ ദിവസവും ഒരുവിധം ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ആ ഉടമ്പടി എടുത്ത കുട്ടിയും കൂടെ ഇരുന്ന് കൊന്ത ചെല്ലും. അങ്ങനെ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ പാർക്കിൻസൺ പേഷ്യൻ്റാണ്. എൻ്റെ അമ്മ പിന്നെ അൽഷിമേഴ്സിൻ്റെ അസുഖമുണ്ട്. അപ്പം അമ്മേനെ നോക്കണത് ഞങ്ങൾ എല്ലാം പെൺകുട്ടികളുള്ള വീടാണ്. 4 പെൺകുട്ടികളാണ് ഞങ്ങൾ. 2 പേര് ജോലിക്കാർ, ബാക്കി ഞങ്ങൾ 2 പേര് മാത്രമേ സാധിക്കുള്ളൂ നോക്കാൻ. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മേനെ ഒരു മാസം ഞാൻ നോക്കും, 15 ദിവസം മറ്റേ അനുജത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. കാരണം അവിടെ അവളുടെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വരുന്നവർക്കൊക്കെ എന്നാലായ സഹായം വസ്ത്രം കൊണ്ടും പൈസ കൊണ്ടും ചെയ്യുന്നു. പുറത്തേക്ക് അങ്ങനെ കുർബാനയ്ക്ക് പോകാൻ മാത്രം കാലത്ത് എനിക്ക് സാധിക്കുകയുള്ളൂ. എൻ്റെ അമ്മയുള്ളപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഈ പാർക്കിൻസൻ്റെ അസുഖമുള്ളതുകൊണ്ട് അമ്മയ്ക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും അടുത്ത് വേണം. അതുകൊണ്ട് അൽഷിമേഴ്സിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ ഓർമ്മക്കുറവുള്ളതുകൊണ്ട് അമ്മ എന്താ കാണിക്കാമെന്നും നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെ തന്നെ ഈശോയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാക്ഷ്യങ്ങൾ, അതും രണ്ടും മകളെക്കുറിച്ചാണ് പറയുന്നത്. മകളിപ്പോൾ ജർമ്മനിയിൽ അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടുള്ളൊരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നു എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഡോക്ടറിൻ്റെ അടുക്കൽ പോയതിന് ശേഷവും ഇവിടെ വന്നതിന് ശേഷം വിശുദ്ധ തൈലം അച്ഛനെ കണ്ടും പുരട്ടിയതിന് ശേഷം ദൈവത്തിൻ്റെ വലിയൊരു അനുഭവമായിട്ട് തൻ്റെ ഒരു അനുഭവം മാറി എന്നുള്ളതും, രണ്ടാമത്തത് മകൾ IELTS എഴുതിയതും പിന്നെ അങ്ങോട്ട് പോകുമ്പോഴുണ്ടാകുന്ന എല്ലാ ചെറിയ കാര്യങ്ങളിലുമൊക്കെ പ്രാർത്ഥനയോടുകൂടി നേരിട്ടു എന്നുള്ളതാണ് സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ ഉടമ്പടി എടുത്ത ഒരാളെ സുഹൃത്തായിട്ട് കിട്ടി എന്ന് പറയുമ്പോൾ ഇതിൽ അമ്മ സന്തോഷിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഒരുപക്ഷെ ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ നിൽക്കുന്ന ഒരാളാണ് എങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടൊരു പ്രാർത്ഥനയുടെ ഒരു ചൈതന്യം വിശ്വസ്തതയോടെ നിന്ന് ഒരനുഭവമാക്കിയവർക്ക് ലഭിക്കും. അപ്പം ഒരു പക്ഷേ അങ്ങനെ ഒരു ചൈതന്യത്തിലേക്ക് വരാനായിട്ട് വലിയൊരു സാധ്യതയാണ് ഉടമ്പടി എന്ന് പറയുന്നത് വിശ്വസ്തയോടെ നിൽക്കുന്നവർക്ക്. ഒപ്പം ഈ ഒരു സാക്ഷ്യത്തിലും ആ മകൾക്കും ആ ഒരു വിശ്വാസത്തിൻ്റെ ആഴപ്പെടുവാനായിട്ട് ഉള്ളൊരു അടയാളം ദൈവം നൽകുകയുണ്ടായി. അപ്പം വിശ്വാസത്തിനോട് ചേർന്ന് നിൽക്കുവാനായിട്ടാണ് ദൈവം എപ്പോഴും അടയാളങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മൾ ബൈബിള് പരിശോധിക്കുമ്പോഴും ഈശോ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നത് ആ സമയത്തെ ഒരു സന്തോഷത്തിന് വേണ്ടിയല്ല. കാരണം അത് കണ്ടിട്ട് തന്നിൽ വിശ്വസിക്കുക, ചുറ്റുമുള്ളവരും കാണുന്നവരും വിശ്വസിക്കുക. ഒരു പക്ഷേ ബൈബിള് കുറച്ചങ്ങോട്ട് വായിച്ച് ചെല്ലുമ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ കർത്താവ് ഇതൊന്നും ചെയ്യാതിരിക്കുന്ന സാഹചര്യമുണ്ട്. കാരണം അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടുകൊണ്ട് മാത്രമല്ല നിങ്ങളെന്നെ വിശ്വസിക്കേണ്ടത് എന്നുള്ളൊരു ബോധ്യവും വരുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ വിശ്വാസത്തിൻ്റെ യാത്രയിൽ ദൈവം നമ്മളോടൊപ്പമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുവാനായിട്ട് ദൈവം ദർശനങ്ങളിലൂടെ, ഇപ്പം നേരത്തെ ദർശനങ്ങളിലൂടെയാണെങ്കിൽ ഇത് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത, അല്ലെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യത്തിലൂടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് നൽകുമ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത് ഇത് തന്നെയാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമായി ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പം ഒരുപാട് നന്മ ചെയ്യുവാനായിട്ട് ദൈവം ഒരുപാട് ഒരുക്കട്ടെ. അപ്പം മകളും ഒരുപാട് വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടുവാൻ ഉടമ്പടിയുടെ പ്രാർത്ഥനകളെല്ലാം സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.